ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നേക്കണേ. fruit പ്രൊഡക്റ്റ് അല്ല, fruit. ഞാനില്ലേ ഈ ഒരു സാധനം കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തിട്ടാണെന്നറിയോ? ഇത് പ്രിക്ലി പേഴ്സ് എന്നാണ് ഇതിന്റെ പേര്. ഞാനിത് കണ്ടിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തമിഴ് സിനിമയിൽ, സിനിമ ഏതാണെന്ന് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ മഞ്ജു വാര്യരും ധനുഷൊക്കെ അഭിനയിച്ചിട്ടുള്ള പടമില്ല, അതാണെന്ന് തോന്നണത്. അവരുടെ ചൈൽഡ്ഹുഡിലോ എന്തോ ഒരു fruit കഴിക്കുന്ന ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഏത് സിനിമയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഒരു കള്ളിമുൾച്ചെടിയുടെ ഇങ്ങനെ തുമ്പത്തുണ്ടായി നിൽക്കുന്ന ഇതുമെന്ന് ഇങ്ങനെ പറിച്ചു തിന്നുന്ന ഒരു fruit. അപ്പം ഞാൻ ലുലു പോയപ്പോണ്ട് ദേ ഇരിക്കുന്ന ആ സാധനം മേടിച്ച് അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം, എന്താ സംഭവം എന്ന് കഴിച്ചു നോക്കാം. ഇതിൽ ഫുള്ള് മുള്ളുകളുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചത് മുള്ളുകളില്ലാന്ന്. ഞാനിതിന്റെ വീഡിയോ കണ്ടപ്പോൾ ഇതിൽ കുറേ പേര് കൈകൊണ്ടൊക്കെ എടുക്കാതെ ഇങ്ങനെ കുത്തിയിട്ടിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ കാണിച്ച് തിന്നുന്ന കണ്ടു. വെറുതെ അല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലിട്ടിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. എങ്ങനെ ഇപ്പം എടുക്കുക? ഓക്കെ, കാണണ്ട, മുറിച്ചില്ല. ഇതിന്റെ വീഡിയോ എങ്ങനെയാണ് ഇത് അൺബോക്സ് ചെയ്യാന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. പക്ഷെ അങ്ങനെ നല്ലത് പറ്റുന്നില്ല. ജ്യൂസി സൂപ്പർ സാധനം കണ്ടാ, അടിപൊളി. ഇനി നമുക്കിത് ഇങ്ങനെ മുറിക്കാം. ഇങ്ങനെ മുറിച്ചിട്ടിത് എടുക്കും ഇങ്ങനെ. ആ ഓക്കെ, ഇപ്പം ടെക്നിക്ക് പിടികിട്ടി. ഇനി ഇത് ഇങ്ങനെ മുറിക്കണം നമ്മ. നമുക്കിത് കൈ കൊണ്ടെടുത്താലോ? വാവ്, ജസേ. വാ, അടിപൊളി സാധനം. സൂപ്പർ പടം. ഇതിനകത്ത് കുരുണ്ട്. ആ കുരു കടിച്ചാ പൊട്ടൂല. കുരു തിന്നാൻ പറ്റുമോ? അതിനെക്കുറിച്ചൊരു വീഡിയോയിലും ഒരാളും പറയുന്നില്ലല്ലോ. ചെറിയ മധുരം, നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒക്കെ പോലത്തെ ഒരു ഫ്ലേവർ. ഒരു പുളിയൊന്നുമില്ല, നല്ല മധുരം മാത്രം. പക്ഷെ കുരു കടിക്കുന്നുണ്ട്. കുരു ഞങ്ങുന്നില്ല, കുരു ഇങ്ങനെ വായ കിടക്കുന്നുണ്ട്. ലുലുലുണ്ട് കേട്ടോ, വേണമെങ്കിൽ മേടിച്ച് കഴിച്ചു നോക്ക്. ഇത് കഴിച്ചു നോക്കണ്ടേ? ബൈ.